Nineteen ninety സിക്സിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രത്തോടു കൂടി നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്ക് ഇന്ത്യക്ക് തന്നെ വളരെ പ്രഗത്ഭയായിട്ടുള്ള ഒരു നടിയെ കിട്ടി. അതാണ് Manju Warrier. മഞ്ജു ചേച്ചി അഭിനയിച്ച ആദ്യത്തെ സിനിമ Sallapam റിലീസാവുന്നത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി മൂന്ന് വർഷമായിട്ടുണ്ടാവും. ഇതിൻ്റെ ഡയറക്ടർ സുന്ദർദാസ് സാറാണ്, പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് Kireedam Unni സാറാണ്. അതുപോലെ Dileep Manju Warrier പെയർ എന്ന് പറയുന്നത് ജനങ്ങൾ ഇത്രത്തോളം ആക്സെപ്റ്റ് ചെയ്ത ഒരു മൂവി വേറെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. അവിടുന്നാണ് ആ ഒരു പെയറിനെ ജനങ്ങൾ ഇത്രത്തോളം ഹൃദയത്തിലേക്ക് ഏറ്റിയത്. നമുക്ക് Kireedam Unni സാർ ഈ സിനിമയുടെ പിന്നണിയിലെ വിശേഷങ്ങളെ പറ്റി നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിട്ടുണ്ട്, കേട്ടോക്കാം.
ഒറ്റപ്പാലത്ത് ഞാൻ സാദരം എന്നുള്ളൊരു ചിത്രത്തിൻ്റെ നിർമ്മാണ സമയത്തായിരുന്നു. അന്ന് കഥ എന്ന് പറഞ്ഞൊരു മാഗസിൻ യാദൃശ്ചികവശാൽ ഞങ്ങൾ ഞാനും ലോഹിയൊക്കെ താമസിക്കുന്ന ഹോട്ടലിൽ കഥ എന്നുള്ളൊരു മാഗസിൻ കിടന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പേജിൽ മഞ്ജു വാര്യറുടെ കലാതിലകമായിട്ട് കിട്ടിയതിന് ശേഷമുള്ള ഒരു ഫോട്ടോയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അന്ന് ലോഹി അതെടുത്തിട്ട് പറഞ്ഞു, ഡോ ഞാൻ അന്ന് പറഞ്ഞില്ലേ നമ്മൾ ഒരു മറ്റേ ടീനേജ് ലവ് സബ്ജക്റ്റ്, അപ്പോൾ അതിന് ഈ പെൺകുട്ടി നന്നായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും Manju Warrier അല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയെ തന്നെ നമുക്ക് ഇപ്പോഴേ പറഞ്ഞു വയ്ക്കാമെന്ന് പറഞ്ഞു. അല്ല വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാധയ്ക്ക് എത്രമാത്രം പക്വ അഭിനയ പക്വത ഉണ്ടാവുമെന്ന് എന്ന് വെച്ചാൽ മഞ്ജു വാര്യറിന് എത്ര അഭിനയ പക്വത ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കലാതിലകമായിട്ട് വന്നൊരു കുട്ടിയാണ്.
കഴിഞ്ഞു നിൽക്കുക. ജയിക്കും, ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും.
വെച്ചാൽ ഡാൻസിൻ്റെ പശ്ചാത്തലമുണ്ട്. ആ ഡാൻസിൻ്റെ പശ്ചാത്തലമുള്ള ഒരു കുട്ടിക്ക് ഏത് ഏത് അഭിനയ മുഹൂർത്തവും വളരെ ഭംഗിയായി ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ശുഭ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു.
അവൾക്ക് ഇഷ്ടാ, പക്ഷെ ദിവാകരൻ പറയണത് ഇനി പഠിപ്പിക്കണ്ടെന്നാ.
അങ്ങനെ തന്നെയാണ് മഞ്ജുവിനെ അതിൽ കാസ്റ്റ് ചെയ്തത്. പക്ഷേ ഞങ്ങളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ടാണ് ഓരോ സീനും മഞ്ജു പെർഫോം ചെയ്തിട്ടുള്ളത്.
രാധേ, നിന്നോടൊന്ന് അവിടം വരെ ചെല്ലാൻ പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി. എന്തിനാ? ഇന്ന് ആ തള്ള വന്നില്ലേ അത്രേ, അവരുടെ മുറ്റം ഒന്ന് അടിച്ചു കൊടുക്കണമെന്ന്. എനിക്ക് പറ്റില്ല, അവരുടെ മുറ്റം അടിച്ചു കൊടുക്കാൻ ഞാനാരാ? അവരുടെ വലിയ കാര്യത്തിൽ.
ആ ചിത്രത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വേദനയുള്ളൊരു വെച്ചാൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സുഹൃത്തെന്ന് പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ അനിയൻ, എൻ്റെ എല്ലാ എല്ലായ മണി. ആ മണി എന്നെ വിട്ടുപോയതിലുള്ള വേദന എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കാര്യം Sallapam കഴിഞ്ഞിട്ട് എല്ലാ ചിത്രത്തിലും ഞാനെടുത്ത എല്ലാ ചിത്രത്തിലും മണിയുണ്ട്. മണിയില്ലാതെ പിന്നെ ഞാൻ ചിത്രം എടുത്തിട്ടില്ല. കാര്യം മണിയടുത്ത് എനിക്ക് ഡേറ്റ് പറയേണ്ട കാര്യമില്ല, ഒന്നുമില്ല. മണി ഞാൻ ഇങ്ങനെ ദിവസം പടം തുടങ്ങുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ അത് പ്രൊഡക്ഷൻ ആരാ സാറേ? ഇന്ന ആളാണ്. ആ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ ആ പറയുന്ന ദിവസം മണി വന്ന് അഭിനയിച്ചിട്ട് പോകുമായിരുന്നു. മണി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു മുത്ത് തന്നെയായിരുന്നു. ദാസേട്ടൻ പാടിയിട്ട് പോലും ആ ചിത്രത്തിലെ ഗാനങ്ങൾ എടുക്കാൻ ആരും ഉണ്ടായില്ല.
അന്ന് ഈ കാസറ്റ് സെയില് ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ, എന്ന് വെച്ചാൽ സാമ്പത്തികം വരുള്ളൂ. അപ്പോൾ അത് വരുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ തന്നെ തീരുമാനിച്ചു, ഞാൻ തന്നെ ഓഡിയോ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ കിരീടം ഓഡിയോസ് എന്ന് പറഞ്ഞ രീതിയിൽ ഞാനത് മാർക്കറ്റ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെക്കോർഡ് കളക്ഷനായിരുന്നു അതിൻ്റെ കാസറ്റ്. എന്ന് വെച്ചാൽ അതിൻ്റെ നാല് പാട്ടുകൾ ഒരു സൈഡിലും ആ നാല് പാട്ടിൻ്റെ കാരക്യൂ മറുഭാഗത്തും ആക്കിയിട്ട് ആണ് ഞാനത് ചെയ്തത്. അതും വൻ വിജയമായ ഒരു ചിത്രമാണ്. ആ ചിത്രത്തോടു കൂടി തന്നെയാണ് മഞ്ജുവിനും Dileep ഇനും മണിക്കുമൊക്കെ ഒരു നല്ല ഇത് വന്നത്. എന്തോ ഗുരുത്വം കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ മഞ്ജുവിനെ കുറിച്ച് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മനോജ് കെ ജയനും Manju Warrier ഇന്ന് ഭൂലോകത്തുണ്ടാവില്ലായിരുന്നു. അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ രണ്ട് ട്രാക്കാണ്, അതായത് നമ്മുടെ ഷൊർണൂരിലേക്ക് വരുന്ന ഒരു ട്രാക്ക് തിരിഞ്ഞു പോകും, അതിൻ്റെ ഇപ്പുറത്തോട്ട് പാലക്കാടേക്ക് പോകുന്ന ഒരു ട്രാക്കുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഈ രണ്ട് ട്രാക്കിൻ്റെ ഇടയിൽ എഫ് പി എന്ന് പറഞ്ഞൊരു സ്റ്റോണുണ്ട്. ഈ എഫ് പി എന്ന് പറയുന്ന ഫാളിംഗ് പോയിൻ്റ് എന്നാണ്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ഒരാൾ ട്രെയിൻ പാസ് ചെയ്യുമ്പോൾ കടന്നു കഴിഞ്ഞാൽ ഈ ട്രെയിനിൻ്റെ ആ വേഗതയിൽ ഉണ്ടാവുന്ന സക്ഷൻ, അതായത് അതിനെ അവിടെ നിൽക്കുന്ന ഏത് വസ്തുവിനെയും ഇതിൻ്റെ അടിയിലേക്ക് പുള്ളി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതിനപ്പുറത്തേക്ക് പോകരുതെന്നുള്ളതുകൊണ്ടാണ് ഈ എഫ് പി എന്നുള്ളത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ട്രെയിൻ വരുമ്പോൾ ഇത് വേറെ റിഹേഴ്സൽ എടുക്കാൻ പറ്റില്ല, ഇതെല്ലാം പറഞ്ഞു. ട്രാക്കിലൂടെ ട്രാക്ക് വരുന്ന വണ്ടിയെ ട്രാക്കിൽ കൂടെ മഞ്ജു ഓടുന്നു, ട്രെയിൻ വരുന്നു, Manoj K Jayan പുറകെ ഓടുന്നു. ട്രെയിൻ അടുത്തെത്താറാവുന്ന സമയത്ത് തന്നെ Manoj K Jayan ട്രാക്കിൽ നിന്ന് പിടിച്ചു മാറ്റുന്നു. ട്രെയിൻ കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ പോകുന്നു. പക്ഷേ മഞ്ജു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ എഫ് പി എന്നുള്ള കല്ലും കഴിഞ്ഞ് മുന്നോട്ട് പോയി. അത് എന്ന് വെച്ചാൽ മനോജ് കെ ജയനും പിടിച്ചു വലിക്കുന്നുണ്ട് പുറകോട്ട്, നിൽക്കുന്നില്ല. ഞങ്ങൾ പുറകോട്ട് വാ പുറകോട്ട് വാ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ കാതടപ്പിക്കുന്ന ശബ്ദം കാരണം മഞ്ജുവിനും കേൾക്കാൻ പറ്റില്ല, മനോജ് കെ ജയനും കേൾക്കാൻ പറ്റില്ല. ഞങ്ങളുടെയൊക്കെ എല്ലാം എന്താ വെച്ചാൽ എന്താ പറയുക, ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത്രമാത്രം ആ ട്രെയിൻ പോകുന്നത് വരെ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. ഏത് നിമിഷവും ഏതാ എന്താ സംഭവിക്കണേന്ന് അറിയാൻ വയ്യാതെ. പക്ഷേ ട്രെയിൻ പാസ് ചെയ്ത് പോയി. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കട്ട് വിളിച്ചപ്പോഴത്തേക്ക് കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ, ഷൂട്ടിംഗ് കാണാൻ വന്ന ജനങ്ങളുടെ ക്ലാപ്പായിരുന്നു. പിന്നെ മഞ്ജുവിൻ്റെ ഒരു പൊട്ടിക്കരയിലാണ് ഞാൻ കണ്ടത്. ട്രാക്കിലിരുന്ന് മഞ്ജു പൊട്ടിക്കരയുന്നായിരുന്നു. പക്ഷേ അടുത്ത് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് മനോജ് കെ ജയൻ്റെ കൈയുടെ ഈ ഭാഗം മുഴുവൻ നഖം കൊണ്ട് കീറിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ മഞ്ജു ആ കഥാപാത്രമായിപ്പോയി, ആത്മഹത്യാനായിട്ട് പോകുന്ന ഒരു കഥാപാത്രമായിപ്പോയി മഞ്ജു. പുതുമുഖ സംവിധായകൻ, പുതുമുഖ നായകൻ, പുതുമുഖ നായിക, പിന്നെ ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Lohithadas ഇൻ്റെ ഒരു പേര് മാത്രമേ പറയുള്ളൂ, പിന്നെ കൃപാ ഫിലിംസും ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പം അത് കാരണം തിയേറ്ററുകാർക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ ആദ്യം ഒരു ഇരുപത്തി ഒന്ന് പ്രിൻ്റെങ്കിലും റിലീസ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്തോടെയാണ് നിന്നത്. അവസാനം അതും ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. ഒരു അപ്പം അങ്ങനെ പതിനൊന്ന് പ്രിൻ്റ് റിലീസ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. പതിനൊന്ന് പ്രിൻ്റ് ഞാൻ എടുത്തു. പതിനൊന്ന് പ്രിൻ്റ് അയച്ചു. പതിനൊന്ന് പ്രിൻ്റ് അയച്ച് കഴിഞ്ഞ് വെള്ളിയാഴ്ച പടം റിലീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ മന്ത്രിമാർ, എം എൽ എമാർ, ഒരുപാട് പേര്, സിനിമ ഇതിലുള്ള ആൾക്കാർ എന്നെ പല തിയേറ്ററുകൾക്കും കൊടുക്കാനായിട്ട് വിളിച്ചു. അങ്ങനെ പത്ത് അമ്പത് അറുപത് പ്രിൻ്റോളം പിന്നെ എനിക്ക് റിലീസ് ചെയ്യാൻ പറ്റി. അതെനിക്കൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു.